ഒരു കാറിൻ്റെ ഓൾഡ് ടയറാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഗാർഡനിൽ നമുക്ക് ആദ്യം ഒരു കുഴി എടുക്കണം. അപ്പോൾ അത് നമ്മൾ ഇതേപോലെയുള്ളൊരു പാര ഉപയോഗിച്ച് അതൊന്ന് കുത്തി ഇളക്കി ഒരു കുഴി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കുഴി തയ്യാറാക്കി. ഇനി ആ കുഴിയിലേക്ക് നമ്മുടെ ടയർ ഇതാ ഇതേപോലെ ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ മണ്ണ് ഇതാ ഇതേപോലെ ഇട്ട് മൂടിയെടുക്കുന്നുണ്ട്. ടയറിൻ്റെ ഒരു കാൽഭാഗം അടിയിൽ പോകുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്തെടുത്തത്. ഇനി നമ്മൾ എടുക്കുന്നത് ഇതാ നമ്മുടെ പെയിൻറ്റ് ബക്കറ്റിൻ്റെ മൂടിയാണ്. അത് നമ്മളിതാ ഈ സൈഡിലായിട്ട് ടയറിൻ്റെ ഈ ഭാഗത്തായിട്ട് നമ്മളിതാ സ്ക്രൂ ഉപയോഗിച്ച് അത് ഇതാ ഇതേപോലെ അത് ഫിറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ട് ഭാഗത്തും സ്ക്രൂ കൊടുത്ത് നമ്മളത് ഫിറ്റ് ചെയ്തെടുത്തു. ഇനി നമ്മൾ എടുക്കുന്നത് ഇതേപോലെ ഒരു PVC ഷീറ്റാണ്. അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് PVC sheet നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിതാ ടയറിൻ്റെ ഈ ഭാഗത്തായിട്ട് ടയറൊന്ന് കീറിയ ശേഷം നമുക്ക് ഈ PVC sheet അവിടെ ഫിറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ നമ്മൾ ടയർ കീറിയെടുത്തു. ഇനി നമുക്ക് PVC sheet അതാ ആ കീറലിനുള്ളിലേക്ക് ഇതാ ഇറക്കി വെച്ച് നമുക്കത് ഫിറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നമ്മൾ ചെയ്തെടുത്തു. അതിനുശേഷം അതിന് നമ്മൾ ഗമ്മ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എടുക്കുന്നത് ഇതേപോലെയുള്ള രണ്ട് PVC ഷീറ്റിൽ നിന്ന് നമ്മൾ രണ്ട് ചെറിയ പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതാ മൂടിയുടെ മുകൾ ഭാഗത്ത് വരുന്ന രീതിയിൽ നമ്മളിതാ ഈ ഭാഗത്തായിട്ട് അത് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ഗം അപ്ലൈ ചെയ്ത് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ MCയിൽ എടുക്കുന്നുണ്ട്. നമ്മൾ ആ MCയിൽ രണ്ട് ഇതാ ട്യൂബിലായിട്ടുണ്ടാവും. അത് നമ്മൾ രണ്ടും കൂടി എടുത്തതിന് ശേഷം നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് MCയിൽ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ ഈ ചെറിയ PVC sheet കൊടുത്ത ഭാഗമൊക്കെ നന്നായിട്ട് നമ്മൾ ആ ഒട്ടിച്ച ഭാഗത്തൊക്കെ MCയിൽ കൊടുത്തുകൊണ്ട് നന്നായിട്ട് ബലപ്പെടുത്തിയെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ആ മൂടി കൊടുത്ത ഭാഗത്ത് സ്ക്രൂ കൊടുത്ത ഭാഗത്തൊക്കെ MCയിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബാക്ക് ഭാഗത്ത് ആ വാല് കൊടുത്ത ഭാഗത്തും നമ്മൾ ഇതേപോലെ തന്നെ MCയിൽ വെച്ച് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ MCയിൽ കൊടുക്കാനുള്ള ഭാഗത്തൊക്കെ നമ്മൾ MCയിൽ കൊടുത്തെടുത്തു. അതിനുശേഷം നമ്മളിത് കളർ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഇതേപോലെ ഒരു കളർ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അത് മുഴുവനായിട്ടും എല്ലാ ഭാഗത്തും നമ്മൾ ഈ കളർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് എല്ലാ ഭാഗവും നമ്മൾ ഒരു കളർ ചെയ്തെടുത്തു. ഇനി നമ്മളിതാ മറ്റൊരു കളർ ഉപയോഗിച്ചുകൊണ്ട് ഇതൊന്ന് ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ആ കളറ് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ അത് ഡിസൈൻ ചെയ്ത് നമ്മൾ വരച്ചൊക്കെ റെഡിയാക്കിയെടുത്തു. ഇനി നമുക്കിതിൻ്റെ അതാ മുഖഭാഗത്ത് നമുക്കിതാ ഇതേപോലെ കണ്ണുകൾ വെച്ച് കൊടുക്കണം. അതേപോലെ അതിൻ്റെ മൂക്കും അതേപോലെ തന്നെ അതിൻ്റെ വാഴയൊക്കെ നമുക്ക് വരച്ചെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മുടെ പണി പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മണ്ണൊക്കെ ഒന്ന് റെഡിയാക്കിയതിന് ശേഷം നമുക്ക് ആ ഗ്യാപ്പിൽ, അതായത് ആ ടയറിൻ്റെ റൗണ്ട് വരുന്ന ഭാഗത്ത് ഇതാ ഇതേപോലെ ഒരു പ്ലാന്റ് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗാർഡൻ ഐഡിയ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഗാർഡൻ ഐഡിയ ആണ്, അത് പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓൾഡ് കാർ ടയറും അതേപോലെ തന്നെ ബക്കറ്റ് മൂടിയും പെയിൻറ് ബക്കറ്റിൻ്റെ മൂടി അതേപോലെ തന്നെ ഓൾഡ് ടയറും ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്തെടുത്ത ഗാർഡൻ ഐഡിയ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ നമ്മുടെ ഈ ഗാർഡൻ ഐഡിയ അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ എത്തിക്കുക, അതേപോലെ ലൈക്ക് തരിക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ സ്നേഹത്തോടെ ബൈ ബൈ.